രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് പുത്തനുണർവ് നൽകിയ വർഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിയ സിനിമകളിൽ മിക്കതും മികച്ച വിജയം നേടി ബോക്സ് ഓഫീസിൽ നിന്നും പണം വാരിക്കൂട്ടുന്ന കാഴ്ചയാണ് തിയേറ്ററുകളിൽ നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ചരിത്രത്തിലാദ്യമായി നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മൂന്നും നാലും സിനിമകൾ ഒരേ വർഷം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും കാണാൻ കഴിഞ്ഞു. അതുകൂടാതെ ആയിരം കോടി ക്ലബിൽ കയറാനൊരുങ്ങുകയാണ് മലയാള സിനിമ. പുതുവർഷം തുടങ്ങി വെറും നാല് മാസം കൊണ്ട് തന്നെ തൊള്ളായിരത്തി എൺപത്തഞ്ച് കോടിയോളം രൂപ ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുകയാണ് മോളിവുഡ്. ഈ മാസം mammootty യുടെ ടർബോ, പൃഥ്വിരാജിന്റെ ഗുരുവായൂരമ്പല നടയിൽ തുടങ്ങിയ ചിത്രങ്ങൾ കൂടി റിലീസ് ചെയ്യുന്നതോടുകൂടി മലയാള സിനിമ വരുമാനത്തിൽ ആയിരം കോടി പിന്നിടും. ഇന്ത്യൻ സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രോസ് കളക്ഷൻ ഇരുപത് ശതമാനത്തോളം നേടിയത് മലയാള സിനിമയിൽ നിന്നുമാണ്. മോളിവുഡിന്റെ വിഹിതം ഇരുപത് ശതമാനമാകുമ്പോൾ ഒരു കാലത്ത് ഇന്ത്യൻ സിനിമ അടക്കി ഭരിച്ച ബോളിവുഡിന്റെ വിഹിതം വെറും മുപ്പത്തെട്ട് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ട് Romancham, Kannur squad, R D X, Neru എന്നീ വിജയ ചിത്രങ്ങൾ പിറന്ന കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടിയോളമായിരുന്നു മലയാള സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. ഇക്കൊല്ലം ആറു മാസം കൊണ്ട് ഇതിന്റെ ഇരട്ടി നേടാനായി. വെറും എട്ട് സിനിമകളിലൂടെയാണ് ആയിരം കോടിയിലേക്ക് എത്തിയത്. കേരളത്തിന് പുറത്തും കാഴ്ചക്കാർ വർദ്ധിച്ചതോടെയാണ് മലയാള സിനിമ പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചത്. അടുത്തിടെ നൂറ് കോടി കടന്ന സിനിമകളുടെ വരുമാനത്തിൽ നല്ലൊരു പങ്കും കേരളത്തിന് വെളിയിൽ നിന്നാണ്. പത്തു കോടിയോളം രൂപയാണ് ഡബ് ചെയ്യാതെ പ്രദർശനത്തിനെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്നും വാരിയെടുത്തത്. അമേരിക്കയിൽ ആദ്യമായി ഒരു ദശലക്ഷം ഡോളർ നേടിയ ഈ സിനിമ കർണാടകയിലും പത്ത് കോടിക്കടുത്ത് നേടി. പ്രേമലു, ഭ്രമയുഗം, ആടുജീവിതം എന്നിവയും ഇതര ഭാഷകളിൽ വൻ വിജയമായി. mammootty യുടെ ആക്ഷൻ സിനിമ ടർബോ മെയ് ഇരുപത്തിമൂന്നിനും പൃഥ്വിരാജും ബേസിൽ ജോസഫും ഒന്നിക്കുന്ന ഗുരുവായൂരമ്പലനടയിൽ മെയ് പതിനാറുമാണ് തിയേറ്ററുകളിലെത്തുന്നത്. നിർമ്മാതാക്കളുടെ സംഘടന സംഘടനകളിൽ നിന്നും അനൗദ്യോഗികമായ കണക്ക് ഇപ്രകാരമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നു. ആവേശം ആവേശത്തോടു കൂടി വന്ന് നൂറ്റി തൊണ്ണൂറോട് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ഒ ടി ടി റിലീസ് ഉടൻ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മഞ്ഞുമ്മൽ ബോയ്സിനെ കടത്തിയേനെ ആവേശം. ആടുജീവിതം നൂറ്റി എഴുപത്തഞ്ച് കോടിയും പ്രേമലു നൂറ്റി അറുപത് കോടിയും ഭ്രമയുഗം എഴുപത്തഞ്ച് കോടി രൂപയും തിയേറ്ററുകളിൽ നിന്നും വാരിക്കൂട്ടി. വർഷങ്ങൾക്ക് ശേഷവും അന്വേഷിപ്പിൻ കണ്ടെത്തും അൻപത് കോടിക്കടുത്ത് കേരള തിയേറ്ററുകളിൽ നിന്നും കളക്ട് ചെയ്തു. ജയറാമിന്റെ തിരിച്ചുവരവ് കണക്കാക്കപ്പെട്ട എബ്രഹാം ഓസ്ലർ മുപ്പത് കോടി രൂപയോളമാണ് കേരളത്തിൽ നിന്നും കളക്ട് ചെയ്തത്.
ഇനി വരാനിരിക്കുന്നതും ഒരുപിടി നല്ല ചിത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോഴേക്കും മലയാള സിനിമ ആയിരത്തി അഞ്ഞൂറ് കോടി പിന്നിടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും.